വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.
ദ്രോണാചാര്യ അവാർഡ് ജേതാവായ കാലിക്കറ്റ് സർവകലാശാല മുൻ ബാഡ്മിന്റൺ കോച്ച് എസ് മുരളീധരന് കാലിക്കറ്റ് സർവകലാശാല ആദരം നൽകി. ദ്രോണാചാര്യ അവാർഡ് ജേതാവായ കാലിക്കറ്റ് സർവകലാശാല മുൻ ബാഡ്മിന്റൺ കോച്ച് എസ് മുരളീധരനെ കാലിക്കറ്റ് സർവകലാശാലയുടെ നേതൃത്വത്തിൽ ആദരിച്ചു. ദ്രോണാചാര്യ അവാർഡ് സ്വീകരണത്തിന് ശേഷമുള്ള ആദ്യ അനുമോദന ചടങ്ങാണ് കാലിക്കറ്റ് സർവകലാശാലയിൽ നടന്നത്. ഭരണകാര്യാലയത്തിനു മുന്നിൽ നിന്നു തുറന്ന വാഹനത്തിൽ ചെണ്ടമേളത്തിന്റെ അകമ്പടിയോടെയാണ് മുരളീധരനെ EMS seminar കോംപ്ലക്സിലേക്ക് ആനയിച്ചത്. യോഗം വൈസ് ചാൻസലർ ഡോക്ടർ പി രവീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. രജിസ്ട്രാർ ഡോക്ടർ ഇ കെ സതീഷ് അധ്യക്ഷത വഹിച്ചു. സിൻഡിക്കേറ്റ് അംഗങ്ങളായ advocate L G Lijeesh, T J Martin, doctor T Vasumathi, doctor K Muhammad Haneefa, Madhu Ramanattukara തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.